മന്ത്രി ഇടപെട്ടിട്ടും ഡിസംബർ മാസത്തെ ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞില്ല. കലാമണ്ഡലം എംപ്ലോയീസ് അസോസിയേഷൻ സമരത്തിലേക്ക്. വിവിധ വകുപ്പിലെ അധ്യാപകരും ജീവനക്കാരും പ്രതിസന്ധിയിൽ.
നവംബർ മുപ്പത്തിയൊന്നിന് കലാമണ്ഡലത്തിലെ താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിട്ടുകൊണ്ടുള്ള രേഖ കലാമണ്ഡലം നൽകിയിരുന്നു. എന്നാൽ കെ രാധാകൃഷ്ണൻ എം പിയും you are Pradeep M L എയും ഇടപെട്ട് മന്ത്രി സജി ചെറിയാന് നിവേദനം കൊടുത്തതിനെ തുടർന്ന് ഡിസംബർ ഒന്നാം തീയതി തന്നെ എല്ലാ താൽക്കാലിക ജീവനക്കാരെയും മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് തിരിച്ചെടുത്തു. കലാമണ്ഡലത്തിലെ എല്ലാ ശമ്പള കുടിശ്ശികയും തീർത്തു തരുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് താൽക്കാലിക ജീവനക്കാർ ജോലിക്ക് കയറിയത്. എന്നാൽ നവംബർ മാസം അമ്പത് ലക്ഷം രൂപ ഗവൺമെന്റ് അനുവദിക്കുകയും ഒക്ടോബർ മാസത്തെ കുടിശ്ശിക തീർക്കുകയും ചെയ്തു. നവംബർ മാസത്തെ ബാക്കി ശമ്പളം കൊടുക്കാൻ ഒന്നര കോടി രൂപ കലാമണ്ഡലം ആവശ്യപ്പെട്ടപ്പോൾ തൊണ്ണൂറ് ലക്ഷമാണ് കലാമണ്ഡലത്തിന് ലഭിച്ചത്. ഇതിൽ കുടിശ്ശികയും മറ്റും കൊടുത്തു തീർത്തപ്പോൾ ഡിസംബർ മാസത്തെ ശമ്പളം കൊടുക്കാൻ ഇല്ലാത്ത അവസ്ഥയിലാണ്. തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ അധ്യാപകർ പോയിരിക്കുകയാണ്. അവർ തിരിച്ചു വന്നതിന് ശേഷം സമരത്തിലേക്ക് പ്രവേശിക്കും എന്ന് കലാമണ്ഡലം employees association president K Anil പറഞ്ഞു. T C V news, Cheruthuruthy.